സ്വന്തം മക്കളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുൻപേ അവരെ ലോകം കാണിക്കാൻ പോയ ഒരു ഫാമിലിയുടെ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആക്ച്വലി ഈ കഥ കേട്ടപ്പം അല്ലെങ്കിൽ ഈ ഒരു ഡോക്യുമെന്ററി കണ്ടോണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമമുണ്ട് ഫീൽ ചെയ്ത്. അതായത് ഇവർക്ക് മൊത്തം നാല് മക്കളാണ്. എഡിത്ത് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന കനേഡിയൻ ഫാമിലിയാണ്. ഇവരുടെ ആദ്യത്തെ മൂന്ന് മക്കൾക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാൻ പോകുന്ന ഒരു ജനിതക രോഗം ബാധിക്കാൻ പോകുക. അങ്ങനെ ഇവരൊരു തീരുമാനം എടുത്തതെന്ന് വെച്ചാൽ ലോകം ഇവരുടെ മക്കളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുൻപേ ലോകം മുഴുവനും കാണാം, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം സഞ്ചരിക്കാൻ പറ്റും അത്രത്തോളം ലോകം കണ്ട് അവരുടെ മക്കളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുമ്പേ നമ്മുടെ ഭൂമിയിൽ ഇപ്പം ആന എങ്ങനെയാണ് ഇരിക്കുന്നത്, കാണ്ടാമൃഗം എങ്ങനെയാണ്, പുലി എങ്ങനെയാണ്, സിംഹം എങ്ങനെയാണ്, മല എങ്ങനെയാണ്, ഓരോ മനുഷ്യരെങ്ങനെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ കനേഡിയൻ ഫാമിലി ഒരു യാത്ര തിരിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു കഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. എഡിത്തും സെബാസ്റ്റ്യൻ എന്നും പറഞ്ഞിട്ട് രണ്ട് പാരന്റ്സ് ആണുള്ളത്. അവർക്ക് നാല് മക്കളാണ്. മിയ, ലിയോ, കോളിൻ, ലോറന്റ് എന്ന് പറഞ്ഞിട്ടുള്ള നാല് മക്കളാണ്. ഇതിൽ മിയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് രാത്രി സമയങ്ങളിൽ ഈ കാഴ്ച വൈകല്യം ചെറിയ തോതിൽ ഉണ്ടായി തുടങ്ങിയായിരുന്നു. അതായത് രാത്രി നമ്മൾ പറയില്ലേ നൈറ്റ് ബ്ലൈൻഡ് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയിലോട്ട് എത്തിയ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പത്, നിങ്ങൾ ആലോചിക്കണം, റീസെന്റ് നടന്ന ഒരു സംഭവമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് ഈ കുട്ടിക്ക് ഒരു ജനിതക രോഗമുണ്ടെന്ന് ഡോക്ടറെ ഐഡന്റിഫൈ ചെയ്യുന്നു. റെറ്റിനൈറ്റിസ് പിഗ്മെന്റസ് എന്ന് പറഞ്ഞ ഒരു ജനിതക രോഗമാണ് ഈ കുട്ടിക്ക് ബാധിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിലുള്ള കോശങ്ങളൊക്കെ നശിച്ചു പോകുന്ന ഒരു രോഗമാണ്. കുറച്ച് കഴിഞ്ഞപ്പം ഇവരുടെ രണ്ടാമത്തെ കുട്ടികളായ ലിയോയും കോളിനും ഈ അസുഖം ബാധിച്ചതായിട്ട് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞായിരുന്നു. അങ്ങനെ ആ കുട്ടീനെ കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പം സെയിം നൈറ്റിൽ രാത്രിക്ക് കാഴ്ച കാണാൻ പറ്റാത്തത് കൊണ്ട് ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഈ കുട്ടികൾക്കും അസുഖം ബാധിച്ച് വരികയാണെന്നുള്ള കാര്യം. അപ്പം ഡോക്ടർ ഒരു സജസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പരമാവധി ഈ കുട്ടികളുടെ കാഴ്ച മുഴുവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പേ ഈ ലോകത്തുള്ള ചില കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സമയങ്ങളിലൊക്കെ ആയപ്പം ഇവർ ഒരു യാത്ര തിരിക്കാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു, ലോകം കാണാൻ വേണ്ടി. അതായത് കൊറോണ സമയം ഒക്കെ വരുന്ന സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെ ഈ സെബാസ്റ്റ്യൻ, അതായത് ഈ കുട്ടികളുടെ ഫാദർ, അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് അദ്ദേഹം വിൽക്കുകയുണ്ടായി. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഷെയർ വിൽക്കുകയുണ്ടായി. അപ്പൊ അതിൽ നിന്ന് കുറച്ച് സമ്പാദ്യവും മറ്റുമായിട്ട് അദ്ദേഹം ഈ യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചു. ഏകദേശം ഇരുപത്തിമൂന്ന് രാജ്യങ്ങളാണ് ഇവർ കാണാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ഇവർ നമ്മുടെ ഇപ്പം ഏഷ്യൻ കൺട്രീസായ നേപ്പാൾ, കൊളംബിയ, അങ്ങനത്തെ നൈജീരിയ, അങ്ങനത്തെ സ്ഥലങ്ങൾ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഇവർ യാത്ര തിരിച്ചു. ശ്രീലങ്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഇവർ ആദ്യമായിട്ട് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ഇവരുടെ യാത്ര നടക്കുന്ന സമയത്താണ് നമ്മുടെ നാഷണൽ ജോഗ്രഫി എന്ന് പറയുന്ന ചാനലുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വേണ്ടി ഒരു ഡോക്യുമെന്ററി, ഇവരുടെ ആ ഒരു സ്റ്റോറി ഉൾപ്പെടുത്തി ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ഇവരുടെ യാത്രയിൽ ഇവർക്ക് ഓരോ യാത്രകളിലും ഓരോ ലക്ഷ്യമുണ്ടായിരുന്നു. അതായത് ഉദാഹരണം, ഇവരുടെ ഓരോ യാത്രയിലും ഓരോ രാജ്യങ്ങളിലും പോകുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഒരു നോട്ട് ഇവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പം മംഗോളിയയിൽ പോകുമ്പോൾ ഹോഴ്സ് റൈഡിങ് നടത്തണം, അതേപോലെ ടർക്കിയിൽ പോകുമ്പം ഐസ്ക്രീം കുടിക്കണം, പിന്നെ ഇന്തോഷ്യ ഇന്തോനേഷ്യയിൽ പോയിട്ട് മറ്റേ ഓഷനിൽ നടത്തുന്ന സർഫ് ഉണ്ടല്ലോ അത് ചെയ്യണം. അങ്ങനെ ഇവർക്ക് കുറച്ച് ആഗ്രഹങ്ങൾ ഓരോ കുട്ടികൾക്കുണ്ടായിരുന്നു. അത് ഇവർ എഴുതി വെച്ചിട്ടൊക്കെയാണ് ഈ യാത്ര നടത്തുന്നത്. പക്ഷെ ഇവരുടെ യാത്രയിൽ ഇവരെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഇവരൊരു കേബിൾ കാർ, നമുക്കറിയാം ഒരു മലയിൽ നിന്നും മറ്റൊരു മലയിലേക്ക് വലിച്ചു കെട്ടുന്ന ഈ കേബിൾ കാറുകളുണ്ട്. അപ്പൊ അതിൽ ഒരു അങ്ങനെ ഒരു കേബിൾ കാറിനകത്ത് ഇവർ കുടുങ്ങിപ്പോയായിരുന്നു. അതായത് ഈ കേബിൾ കാർ പകുതിക്ക് വെച്ച് സ്റ്റക്കായി പോയി. ഏകദേശം പത്ത് മണിക്കൂറോളം ഇവർ അവിടെ ആ തണുപ്പത്ത് രാത്രി വെളുപ്പിന്, അത് അർദ്ധരാത്രി രണ്ട് മണിക്കാണ് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി രക്ഷാപ്രവർത്തകർ എത്തിയത്. അതിന്റെ ഫോട്ടോസൊക്കെ ഇവർ പലയിടത്തും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ ഒരു ഡോക്യുമെന്ററി കാണാൻ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഇവർ നേപ്പാളിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു പട്ടി ഇവരെ കൂടെ വരുന്നതും ആ പട്ടിയുമായിട്ടുള്ള ആ കുട്ടികളുടെ ആ ഒരു സ്നേഹബന്ധമൊക്കെ നമുക്ക് ഇവർ ഇവർക്ക് വേണ്ടി നിർമ്മിച്ച ആ ഡോക്യുമെന്ററിയിൽ നമുക്ക് കാണാൻ പറ്റും. കാനഡയിൽ ഒരുപാ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു ഇവരുടെ ഒരു ഫാമിലിയുടെ ബന്ധപ്പെട്ടുള്ള ഒരു യാത്ര എന്ന് വെച്ചാൽ. അതായത് കണ്ണ് നഷ്ടപ്പെടണം, അത് നമുക്ക് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു വിരലോ അല്ലെങ്കിൽ ഒരു കാലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അഡീഷണലി ഫിറ്റ് ചെയ്തെങ്കിലും പോകാം. പക്ഷെ നമ്മളെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള ആ ഒരു നിമിഷം ആ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് അവരുടെ ആ ഫാമിലി നടത്തിയ ഒരു യാത്ര, ആ ഒരു വ്യത്യസ്തതയാണ് ഈ ഒരു സംഭവത്തിനെ ഇത്രയും വലിയ ന്യൂസ് ആക്കി മാറ്റിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലില് നാഷണൽ ജോഗ്രഫി ഈ പറയുന്ന ഡോക്യുമെന്ററി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്കിത് കാണണമെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലിങ്ക് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡോക്യുമെന്ററി നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഈ ഡോക്യുമെന്ററിക്കകത്ത് ഇവരുടെ യാത്രകളും മറ്റുമൊക്കെ വളരെ ലളിതമായിട്ടും അവരുടെ ആ സ്റ്റോറിയൊക്കെ വളരെ കുറച്ച് നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു പ്രയാസം തോന്നും അവരുടെ ആ ഒരു അവസ്ഥ. ഇവരുടെ ആ ഒരു യാത്രയൊക്കെ ഇവർ ബുക്കായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരിപ്പം ഒരു എൻ ജി ഒ പോലെ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആ കുട്ടികളുടെ കാഴ്ചശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവർക്ക് രാത്രിയുള്ള കാഴ്ചകൾ മുന്നേ കുറച്ച് കാണാമെങ്കിൽ, അത് ഈ ഡോക്യുമെന്ററി എടുക്കുന്ന സമയത്ത് കുറച്ചൊക്കെ കാണാമെങ്കിലും ഇപ്പോൾ നിലവിൽ ഇവർക്ക് രാത്രിയുള്ള കാഴ്ചകളൊക്കെ വളരെ വലിയ രീതിയിൽ പ്രയാസകരമായിരിക്കുകയാണ്. ഇവർക്ക് കാണാൻ ഈ കുട്ടികൾക്ക് പറ്റത്തില്ല. നാല് കുട്ടികളിൽ മൂന്ന് പേർക്കാണ് ഈ ഒരു കാഴ്ചശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു ഡിസോർഡർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ, ഈ ഒരു കഥ കേൾക്കുമ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ ഈ ഒരു ഡോക്യുമെന്ററി കണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് കുറച്ച് റിസർച്ചൊക്കെ ചെയ്ത് ഈ ഡോക്യുമെന്ററിയിൽ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഇതിനകത്ത് പരമാവധി ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചു. കുറച്ച് വീഡിയോസ് ഇതിനകത്ത് ഞാൻ പിൻ ചെയ്തെടുക്കാൻ ശ്രമിച്ചു. അത് ഇതൊന്നും ഡോക്യുമെന്ററിയിൽ ഇല്ലാത്ത വീഡിയോസാണ്. അപ്പം ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഫീൽ ആയെന്നുള്ളത് എന്നുള്ളത്.